ടി ബൽറാമിനെതിരെ ഇപ്പം പാലക്കാട് CV Balachandran ഒരു നിശിതമായ ഒരു വിമർശനം ഉന്നയിച്ചു.
ഇല്ല, പരസ്യമായിട്ടുള്ള എല്ലാ വിമർശനങ്ങളും പാർട്ടി വിലക്കിയിട്ടുണ്ട്. അത് ഉചിതമായിട്ടുള്ള നടപടി KPCC president സ്വീകരിക്കും.
അതായത് തീർച്ചയായിട്ടും അത് വി.ടി ബൽറാമിന്റെ അഹങ്കാരമാണ് തോൽവിക്ക് കാരണമെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞ അദ്ദേഹം 10 വർഷം MLA ആയിരുന്നല്ലോ. അത് ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടാണല്ലോ MLAയും MP ഒക്കെ ആവുന്നത്, അല്ലാതെ ആരും ഓട് പൊളിച്ചിറങ്ങുന്നതല്ലല്ലോ. വിമർശനങ്ങൾ പാർട്ടി വേദിയിൽ നടത്താം, കുഴപ്പമില്ല. പക്ഷേ പരസ്യമായിട്ടുള്ള പ്രകടനങ്ങൾ പാർട്ടിയുടെ സൽപ്പേരിനെ ബാധിക്കും. വിശേഷിച്ച് നിലമ്പൂരിന് ശേഷം UDF അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്കൊരു വിശ്വാസം വന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് എന്ത് പരിഷ്കാരം കൊണ്ടുവരുമ്പോഴും രാഷ്ട്രീയ കക്ഷികളുമായിട്ടും മറ്റ് മാനേജ്മെൻറ്റുകളൊക്കെ ആയിട്ട് ചർച്ച നടത്തേണ്ട ആവശ്യമാണ്. അതല്ലാതെ ഓരോ നിർദ്ദേശങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. എല്ലാ പരിഷ്കാരങ്ങളും ചർച്ചയിലൂടെ വേണം നടപ്പാക്കാൻ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ. അതുകൊണ്ട് ഇക്കാര്യത്തിലൊരു കടുംപിടുത്തം ഗവൺമെൻറ് ഉപേക്ഷിച്ചു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. ഒരു ചർച്ച നടത്തണം തീർച്ചയായിട്ടും.
ഇപ്പൊ വി.